പിന്നെ അപ്പോൾ തക്ബീറത്തുൽ ഇഹ്റാം അതാണ് ഞാൻ പറഞ്ഞത്. കൈ ഉയർത്തിപ്പിടിച്ചിട്ട് എന്താക്കണോ? തക്ബീർ ചെല്ലണം എന്നാണ് നമ്മൾ പറഞ്ഞത്. കൈ എത്രയാണ് ഉയർത്തിപ്പിടിക്കേണ്ടത് എന്ന് അവൻ പറഞ്ഞ്. പിന്നെ രണ്ട് തള്ളവിരൽ രണ്ട് ചെവിക്കുന്നിയോട് തട്ടുന്ന രീതിയിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അള്ളാഹു അക്ബർ പറയണം. പിന്നെ അള്ളാഹു അക്ബർ അല്ലാത്ത മറ്റു പദങ്ങൾ പറഞ്ഞാൽ ശരിയാവോ ഇല്ലേ എന്നുള്ള അഖിലാഫും പറഞ്ഞു. ഇനി വയഅ്തമിദു ബിയദിഹിൽ യുംന അലൽ യുസ്റ വയലഉഹുമാ തഹ്ത സുറത്തിഹി. പിന്നെ അപ്പോൾ വയഅ്തമിദു ബിയദിഹിൽ യുംന, ഇങ്ങനെ തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞതിന് ശേഷം എന്താക്കണോ? വലത്തെ കൈ കൊണ്ട് പിടിക്കണം. അലൽ യുസ്ര ഇടത്തെ കൈയിൻ്റെ മേൽ പിടിക്കണം. വയലഉഹുമാ തഹ്ത സുറത്തിഹി, എന്നിട്ട് പിടിച്ചതിന് ശേഷം അത് രണ്ടും കൂടി എന്ത് ചെയ്യുക? പൊക്കിളിന് താഴെയായി വെക്കുക. അപ്പം ഇങ്ങനെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ പിടിക്കുക. പിടിച്ചിട്ട് എന്ത് ചെയ്യുക? പൊക്കിളിൻ്റെ താഴെയായി വെക്കുക. അല്ലാതെ ഒരു കൈ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് മറ്റേ കൈ വെക്കുക, അങ്ങനെയല്ല. അപ്പം ഇങ്ങനെ വലത്തെ കൈ കൊണ്ട് ഇടത്തെ കൈയിനെ പിടിക്കുക എന്ന് പറഞ്ഞാൽ പിടിക്കുന്ന രൂപം എങ്ങനെ? അത് ലുബാബിൽ പറയുന്നുണ്ട്, ആഹിദൻ റുസുഹ ബി ഹിൻസരിഹി വ ഇബ്ഹാമിഹി. അതുകൊണ്ട് ഇടത്തെ കൈയിൻ്റെ റുസുഹ, ആ മണിബന്ധത്തിനെ പിടിക്കണം. ബി ഹിൻസരിഹി, അവൻ്റെ വലത്തെ കൈയിൻ്റെ ചെറിയ വിരലും തള്ള വിരലും കൊണ്ട് പിടിക്കണം. ആ രണ്ട് വിരലിങ്ങനെ മടക്കി പിടിക്കണം. ബാസിത്തൻ അസാബിയാഹു സലാസ, ബാക്കി മൂന്ന് വിരലിനെ നിവർത്തി വെക്കണം. അലൽ മിഅസമി, മിഅസമിൻ്റെ മേൽ, അതായത് ഈ കൈത്തണ്ട് സായിദ്, അതായത് തണ്ടൻ കൈ എന്നറിയുമല്ലോ, അത് കഫ് കഴിഞ്ഞ് മുകളിലോട്ടുള്ള ഭാഗം, അവിടത്തേക്ക് ഇങ്ങനെ നീട്ടി വെക്കണം. അപ്പോൾ മൂന്ന് വിരലിങ്ങോട്ട് നീട്ടി വെക്കുക, രണ്ട് വിരൽ കൊണ്ട് മടക്കി പിടിക്കുക, ഇങ്ങനെയാണ്. പിന്നെ ഷാഫി മദ്ഹബിൽ മൂന്നഭിപ്രായമുണ്ട് ആ കൈ പിടിക്കേണ്ട എങ്ങനെ, വിരലെങ്ങനെ വെക്കേണ്ടതെന്നുള്ളതിൽ. അതിലൊരു രൂപം ഇങ്ങനെ തന്നെയാണ്. മൂന്ന് വിരലങ്ങോട്ട് നീട്ടി വെച്ചോണ്ട് രണ്ട് വിരൽ കൊണ്ട് ചുറ്റിപ്പിടിക്കുക എന്നുള്ള രൂപമാണ്. എന്നിട്ട് പിന്നെ വയലാഹുമാ തഹത്ത സുറത്തിഹി, ഇനി ആ രണ്ട് കൈയും സുറത്തിൻ്റെ താഴെയായി വെക്കുക, പൊക്കിളിൻ്റെ താഴെയായി വെക്കുക.
അപ്പോൾ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് താഴെ വെക്കുക എന്നുള്ളതാണ്. അത് എപ്പോഴാണ് വെക്കേണ്ടത്? തക്ബീർ ചൊല്ലിക്കൊണ്ടാണോ വെക്കേണ്ടത്, അതല്ല ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം കൈ ഉയർത്തി പിടിച്ചുകൊണ്ടാണ് തക്ബീർ ചൊല്ലേണ്ടതെന്ന് പറഞ്ഞത്. ലുബാബിൽ പറയുന്നത് വയലഹുമാ കമാ ഫറഗ മിന തക്ബീരീന, തക്ബീറിൽ നിന്ന് വിരമിച്ച ഉടനെ വെക്കണം. അപ്പോൾ അങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ തക്ബീർ ചെല്ലേണ്ടത്. തക്ബീർ ചൊല്ലി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് രണ്ട് കൈ ഇങ്ങനെ പിടിച്ചു വെക്കേണ്ടത് എന്നാ. പിന്നെ വഖ്തുഹു ഹീന ശറഅ ഫി തക്ബീരി ഇൻദഹുമാ, ഇത് വെക്കേണ്ട സമയം എപ്പോഴാണ്? തക്ബീറിൽ ആരംഭിച്ച ഉടനെയാണ് എന്ന് ആര്? ജൗഹറത്തുന്നയ്റയിൽ. ഇൻദഹുമാ എന്ന് പറഞ്ഞാൽ ഇമാമുൽ ആലമിൻ്റെയും അബൂ യൂസുഫ് റഹിമഹുമല്ല ഇവർ രണ്ടാളും പറയുന്നതനുസരിച്ച് തക്ബീർ ചെല്ലാൻ ആരംഭിക്കുമ്പോൾ താഴ്ത്തി വെക്കണം എന്നാണ്. എന്നാൽ ഇമാം മുഹമ്മദ് റഹിമഹുല്ല പറഞ്ഞു, ഖാല മുഹമ്മദുൻ ലാ യലഉ മാലം യശ്റഅ ഫിൽ ഖിറാഅത്തി. അല്ല, തക്ബീർ കഴിഞ്ഞ് ഖിറാഅത്ത് തുടങ്ങുമ്പോഴാണ് കൈ താഴോട്ട് വെക്കേണ്ടത് എന്നാ. പിന്നെ അപ്പം നേരെ വെക്കുക എന്നാ. ചിലവരുണ്ടാവും എന്താക്കും, ഇങ്ങനെ കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് തക്ബീർ ചൊല്ലി താഴോട്ട് താഴ്ത്തിയിട്ടിട്ട് പിന്നെ എന്ത് ചെയ്യുന്നു, കൈ കെട്ടുന്നത് കാണാം. അതായത് പൊക്കളുടെ താഴെയായി വെക്കുന്നതാണ്. അങ്ങനെയല്ല, നേരെ വെക്കുക. വയലാഹുമാ തഹത്ത സുറത്തിഹി എന്നിങ്ങനെയാണ്. അപ്പോൾ തക്ബീർ ചൊല്ലി തീർന്നിട്ട് എന്നാണ് ലുബാബിലുള്ളത്. പിന്നെ കമാ ഫറഗ മിന തക്ബീരി, അപ്പോൾ അത് ഖിലാഫുള്ള മസലയാന്ന് വരും, അത്രയേ ഉള്ളൂ. പിന്നെ അപ്പോൾ ഇത് തഹത്ത സുറത്തിഹി എന്ന് വെക്കണം, താഴെ വെക്കണം എന്നറിഞ്ഞത് ആണിനെ സംബന്ധിച്ച. പെണ്ണ് കൈ എവിടെ വെക്കേണ്ടത്? വതലഉൽ മർഅത്തുൽ കഫ അലൽ കഫി, കഫ് കഫിൻ്റെ മേൽ തന്നെ വെക്കണം, നേരത്തെ പറഞ്ഞ പോലെ. പക്ഷേ പൊക്കളുടെ താഴെയല്ല, തഹത്ത സദി, സദീൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് വെക്കേണ്ടത്. അപ്പോൾ പൊക്കളുടെ മുകളിലായിട്ട് വരും. സദീൻ്റെ താഴെ എന്ന് പറഞ്ഞാൽ ആ പൊക്കളുടെ മുകളിലായിട്ടല്ലേ വരിക. അപ്പോൾ പെണ്ണെങ്ങനെ വെക്കേണ്ടത്? ലുബാബിലും എന്താണ് തഹ്തസദി എന്നാണുള്ളത്, ജൗഹറത്തിലും തഹ്തസദി എന്ന് തന്നെയാണുള്ളത്. പെണ്ണ് സദീൻ്റെ താഴെയായി വെക്കണം എന്നാ. എന്നാൽ മറ്റു പല കിതാബുകളിലും ഫൗഖ സദിയൈഹ എന്നാണ്. അവളുടെ സദീൻ്റെ മുകളിലായി വെക്കണം. സദീൻ്റെ പുറത്ത്, മുകളിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ തൊണ്ടയുടെ ഭാഗത്തോട്ട് വെക്കുക എന്നല്ല, സദിയെ മറച്ചു പിടിക്കുന്ന രീതിയിൽ വെക്കുക എന്നാണ്. അപ്പോൾ അത് എന്താണ്, അപ്പോൾ കൈകെട്ടൽ നെഞ്ചത്തായി പോകൂലേ എന്ന് പറഞ്ഞിട്ട് ഈ വഹാബികൾ ചിലപ്പോൾ അത് തെളിവായി സുന്നികൾക്കെതിരെ പറയാറുണ്ട്. അത് അവർക്കേതായാലും തെളിവാവില്ല. കാരണം ഈ മുകളിൽ വെക്കണമെന്ന് പറഞ്ഞ് സാധാരണ എന്താ ഹനഫി മദ്ഹബിലെ സ്ത്രീകൾ അങ്ങനെയാണ് ചെയ്യൽ, അതിൻ്റെ പുറത്തായിട്ട് ഇങ്ങനെ മറച്ചു പിടിക്കും പോലെ ചെയ്യുക. അതങ്ങനെ മറച്ചു പിടിച്ചുകൊണ്ട് കൈ വെക്കണം എന്ന് പറഞ്ഞത് കൂടുതൽ ഇഹ്തിജാബിൻ്റെ ഭാഗമായിട്ടല്ല, ഇസ്തിത്താറിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അവരാണെങ്കിലോ പരമാവധി പെണ്ണുങ്ങളെ പള്ളിയിലും അല്ലാത്തടത്തും കൊണ്ട് നടക്കുന്നവരല്ലേ. അപ്പോൾ അതിനെതിരായിട്ടാണ് എന്ത് അയിമ്മത്ത് ഇങ്ങനെ ഒരു നിയമം ഇവിടെ വെച്ചത്. അപ്പോൾ അതുകൊണ്ട് ആ കൈ അങ്ങനെ വെക്കണം എന്ന് പറഞ്ഞാൽ തന്നെ പെണ്ണ് പള്ളിയിൽ പോകരുത്, ഈദ്ഗാഹിൽ പോകരുത് എന്നാണുള്ളത്. പിന്നെ അപ്പം ഇങ്ങനെ കൈ വെക്കുന്നത് എവിടൊക്കെ കൈ ഇങ്ങനെ വെക്കേണ്ടത്? സുന്നത്തായ ദിക്റുള്ള എല്ലാ സ്ഥലത്തും കൈ ഇങ്ങനെ കെട്ടണമെന്നാ. അപ്പോൾ കുനൂത്തിൻ്റെ സമയത്ത് വിത്തറിലെ കുനൂത്തുണ്ടല്ലോ, അപ്പോൾ കുനൂത്തിൻ്റെ സമയത്തും കൈ ഇങ്ങനെ കെട്ടി വെക്കണോ? ജനാസ നിസ്കാരത്തിൽ തക്ബീറാത്തുകളുടെ ഇടയിൽ എന്താണ് ദിക്റുണ്ട്, അപ്പോൾ എന്താക്കണോ? അതിൻ്റെ ഇടയിലും കൈ കെട്ടി വെക്കുക തന്നെ വേണ്ടിയത്. റുക്കൂഇൽ എന്തില്ല, പ്രത്യേകമായ ദിക്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് കൈ താഴ്ത്തിയിടണം. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ തക്ബീറാത്തുകളുടെ ഇടയിൽ എന്തില്ല, ആ ദിക്റില്ല, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇടയിലും കൈ താഴ്ത്തിയിടണം. ഇങ്ങനെയാണുള്ളത്. അത് പിന്നെ അവിടെ വരും. അപ്പം ഇങ്ങനെ കൈ കെട്ടി രണ്ട് ആണും പെണ്ണും വേറെ വേറെ രീതിയിലാണ് കൈ കെട്ടേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം ഇനി സനാ ഓതുകയാണ് വേണ്ടത്. പിന്നെ സുമ്മ യഖൂലു, അതിന് ശേഷം പറയണം സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക വ തബാറക സ്മുക വ തആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക എന്നിങ്ങനെ ചൊല്ലണം എന്നാണ്. ഇതിന് സനാ എന്നാണ് അവർ പറയുക. ഇത് എന്താണ്, നമ്മൾ മുമ്പ് വാജിബ് പറഞ്ഞതിലും ഫർള് പറഞ്ഞതിലും ഇല്ല, അതുകൊണ്ട് തന്നെ ഇത് സുന്നത്താണ്, പിന്നെ വാജിബല്ല. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞ കൂട്ടത്തിൽ ഇത് വാജിബ് എന്ന് തെറ്റി പറഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ അപ്പോൾ സനാ ഓതൽ സുന്നത്താണ്, ശേഷം വരുന്നുണ്ട്. പിന്നെ സുമ്മ യഖൂലു സുബ്ഹാനക്കല്ലാഹുമ്മ അപ്പോൾ ഇത് ചൊല്ലേണ്ടത് എപ്പോഴാ? കമാ കബ്ബറ എന്നാണ് ലുബാബിലുള്ള തക്ബീർ കഴിഞ്ഞ ഉടനെ പറയണം. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക വ തബാറക സ്മുക വ തആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അഊദ് ഓതുക എന്ന. ഇതിൻ്റെ അർത്ഥം എന്താ? സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക, അതിൻ്റെ അർത്ഥം അറിയാലോ. അള്ളാഹുവെ, നിന്നെ ഞാൻ തസ്ബീഹ് ചൊല്ലുന്നു, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു, നിന്നെ സ്തുതിക്കലോടുകൂടെ വബിഹംദിക. അപ്പോൾ തസ്ബീഹ് പറയുന്നിടത്തൊക്കെ ഹംദ് പറയണമെന്ന് വസബ്ബിഹ് ബിഹംദി റബ്ബിക ഹീന എന്ന് പറഞ്ഞ ആയത്തുകൊണ്ട് തെളിവാക്കുന്നുണ്ട്. പിന്നെ വതബാറകസ്മുക, നിന്റെ ഇസ്മ ബറക്കത്തുടേതാണ് എന്ന് പറഞ്ഞാൽ നിന്റെ ഖൈർ എപ്പോഴും നിലനിൽക്കുന്നതാണ് എന്നതിൻ്റെ ഉദ്ദേശം. തബാറക്കസ്മുക എന്ന് പറഞ്ഞാൽ ഐ ദാമ ഖൈറുക എന്നാണ്. ബറക്കത്ത് ബറക്കത്ത് എന്ന് പറഞ്ഞാൽ അൽ ഖൈറുൽ കസീർ എന്നാണ് ഇവിടെ ജൗഹറത്തിലെ അർത്ഥം പറഞ്ഞത്. അൽ ഖൈറുൽ കസീർ എന്ന് പറഞ്ഞാൽ ഖൈറുൻ ഇലാഹിയുൻ എന്നാണ് വേറെ ചില കിതാബിലുള്ള. അള്ളാഹു തആല നൽകുന്ന പ്രത്യേകമായ ഖൈർ അത് കസീറായിരിക്കും, അതാണ് ബറക്കത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ആ രീതിയിലുള്ള ഖൈർ. അപ്പം അള്ളാഹ് എന്താണ്? ബറക്കത്തുടയവനാണ്, അവൻ്റെ ഇസ്മ ബറക്കത്തുള്ളതാണ് എന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം അവൻ്റെ ഖൈർ എപ്പോഴും നിലനിൽക്കുന്നതാണ് എന്നാ. പിന്നെ വതആല ജദ്ദുക, ജദ്ദ് എന്നതുകൊണ്ട് ഉദ്ദേശം അലമത്ത് ജലാല് എന്നൊക്കെയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ അലമത്തും ജലാലുമൊക്കെ വളരെ ഉയർന്നതാണ്. അവൻ്റെ ബഹുമാനം, ആദരവ് അതൊക്കെ അങ്ങേയറ്റം ഉയർന്നതാണ്. തആല ജദ്ദുക. പിന്നെ വലാ ഇലാഹ ഗൈറുക, അള്ളാഹു നീയല്ലാതെ വേറെ ഇലാഹില്ല എന്ന് പറഞ്ഞു. അപ്പം ഇത് ഓതണം എന്ന് പറഞ്ഞു. അപ്പം അവിടെ ഒരു മസലയുണ്ട്. അതായത് മൗമൂമാണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണോ? മൗമൂമും സനാ ഓതണോ, പിന്നെ ഖിറാഅത്തല്ലേ പറ്റായുള്ളൂ. അപ്പോൾ മൗമൂമ് തക്ബീറത്തുൽ ഇഹ്റാം ചെയ്തപ്പോഴത്തേക്ക് ഇമാമ് ഖിറാഅത്ത് തുടങ്ങിയാലോ? ഇമാമ് ഖിറാഅത്ത് തുടങ്ങിയാൽ ഖിറാഅത്ത് കേൾക്കൽ വാജിബാണ്. അപ്പം അതുകൊണ്ട് അയിമത്ത് പറഞ്ഞ് ലുബാബിൽ അല്ല ജൗഹറത്തുൻ നയ്റയിൽ പറയുന്നു, വഅലം അന്നഹു ഇദഫ്തത്തഹൽ മൂത്തമ്മു സ്വലാത്ത, തുടർന്ന് നിസ്കരിക്കുന്ന ഒരു മൗമൂമ് നിസ്കാരം ആരംഭിച്ചു. ബഅദമാ ശറഅൽ ഇമാമു ഫിൽ ഖിറാഅത്തി, ഇമാമ് ഖിറാഅത്ത് തുടങ്ങിയതിന് ശേഷം നിസ്കാരം ആരംഭിച്ചാൽ ലായത്തി ബിസ്സനായി, അയാൾ സനാ പറയരുത്. പിന്നെന്ത് ചെയ്യണം? ബൽ യസ്മഉ വയുൻസിത്തു, അയാൾ ഇമാമിൻ്റെ ആ ഖിറാഅത്ത് കേൾക്കണം. പിന്നെ അപ്പോൾ യസ്മഉ വയുൻസിത്തു ലി ഖൗലിഹി തആല വഇദാ ഖുരിയൽ ഖുർആനു വസ്തമിഉ ലഹു ഫഅൻസിത്തു എന്നിങ്ങനെ പറഞ്ഞതിനാൽ ഇങ്ങനെയാ വേണ്ടത് എന്ന് പറഞ്ഞു. എന്നാൽ വഖീല, അവിടെ ഒരു അഭിപ്രായമുണ്ട്, ഏത്തി ബിസ്സനായി ബൈന സക്താത്തിൽ ഇമാമി കലിമത്തൻ കലിമത്തൻ. ഇമാം ഇങ്ങനെ ഓതുമ്പോൾ ഫാത്തിഹാണല്ലോ ഓതുക, അപ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞിട്ട് നിർത്തുമല്ലോ, മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞ് നിർത്തും. ആ നിർത്തുന്ന നിർത്തുന്ന സ്ഥലത്ത് സനായിൻ്റെ ഓരോ ഓരോ കലിമത്ത് കൊണ്ടുവരണം എന്നിങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് റാജിഹല്ല. റാജിഹ് ഇതിന് കാരണം വേറെ കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. സനാ ഓതുക എന്ന് പറഞ്ഞാൽ സുന്നത്താണ്, ആ ഖിറാഅത്ത് കേൾക്കുക എന്നുള്ളത് വാജിബാണ്. അപ്പോൾ സുന്നത്തിന് വേണ്ടി വാജിബ് ഒഴിവാക്കരുത് എന്ന് പറഞ്ഞിട്ട് തന്നെ. അപ്പോൾ മഅ്മൂമിങ്ങൾ ശ്രദ്ധിക്കണം എന്നർത്ഥം. പെട്ടെന്ന് എന്താക്കണോ, തക്ബീറത്തുൽ ഇഹ്റാം ചെയ്തിട്ട് സനാ ഓതണം. പിന്നെ അങ്ങനെ അപ്പോഴേ പൂർണ്ണമാവുള്ളൂ. പിന്നെ ഇനി സനാ കഴിഞ്ഞിട്ടോ വയസ്തഈദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അത് കഴിഞ്ഞാൽ പിന്നെ അഊദ് തഅവ്വുദ് ഓതുക എന്നുള്ളതാണ്. ശപിക്കപ്പെട്ട പിശാചിനെ തൊട്ട് അള്ളാഹു തആലയോട് കാവൽ ചോദിക്കുക എന്നാണ്. അതിന് ഏത് സീഗയാണ്, ഏത് പദമാണ് ഉപയോഗിക്കേണ്ടത്? അത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞ ആ പ്രസിദ്ധമായ പദമാണ് എന്ന് പറയുന്നുണ്ട്. അതല്ല, എന്താണ് അതിൽ ഖിലാഫുണ്ട് വേറെ. അഊദു ബില്ലാഹി എന്നുള്ളതിന് അസ്തഈദു ബില്ലാഹി എന്നാണ് പറയേണ്ടത് പിന്നെ എന്ന് പറഞ്ഞവരുമുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ടോ വയഖറഉ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അത് കഴിഞ്ഞാൽ പിന്നെ ആ ബിസ്മി ഓതണം, അഊദ് ഓതണം, പിന്നെ ബിസ്മി ഓതണം. വയുസിറു ബിഹിമ, ഇത് രണ്ടും പതുക്കെ ഓതണം എന്നാ. ഏത്? അപ്പോൾ തഅവ്വുദ് സനാ കഴിഞ്ഞാൽ ഉടനെ എന്താക്കുക? അഊദ് ഓതുക. അഊദ് തഅവ്വുദ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ ബിസ്മി ഓതുക. ഇത് രണ്ടും പതുക്കെ ഓതുക എന്നാ. യുസിറു ബിഹിമ, ഏത്? ആ ഇസ്തിആദത്ത് തഅവ്വുദും ബിസ്മിയും പതുക്കെ ആകുക. അത് നിസ്കാരം ജഹരിയത്തായ നിസ്കാരമാണെങ്കിലും പതുക്കെ ഓതുക എന്നാണ്. അത് കഴിഞ്ഞ് സുമ്മ യഖ്റഉ ഫാത്തിഹത്തൽ കിതാബി വ സൂറത്തൻ മാഹാ എന്നാണ്. അത് കഴിഞ്ഞ് എന്ത് ചെയ്യുക? അത് കഴിഞ്ഞ് ഫാത്തിഹ ഓതുക.
സൂറത്തൻ മാഹ, അതിനോടുകൂടെ ഒരു സൂറത്ത് ഓതുക. ഫാത്തിഹയോട് കൂടെ എന്ന് പറഞ്ഞാൽ അതിനോട് ചേർത്ത് ഓതുക എന്നാണ്. മൽമൂമത്തൻ ഇലൈഹ കായിനത്തൻ ബഅദഹ. അപ്പോൾ ഒരു സൂറത്ത് ഓതുക, അല്ലെങ്കിലോ ഔ സലാസ ആയാത്തിൻ മിന്ന ഈ സൂറത്തിൻ ഷാ, അല്ലെങ്കിൽ മൂന്നായത്ത് ഓതുക, ഏത് സൂറത്തിൽ നിന്നാണെങ്കിലും ശരി എന്നാണ്. ഏത് സൂറത്തിൽ നിന്നാണെങ്കിലും ശരി. അപ്പോൾ ഫാത്തിഹ എന്ന് പറഞ്ഞാൽ റുക്കിനല്ല, അങ്ങനെയാണ്. പിന്നെ അത് വാജിബാണ്. ഇനി അപ്പോൾ ചുരുങ്ങിയ മൂന്ന് ആയത്തോതണം എന്നർത്ഥം. ഇനി അങ്ങനെ ഫാത്തിഹയും എന്ന പോലെ സൂറത്ത് ഓതി, സൂറത്ത് ഓതിയിട്ട് പിന്നെ ഇനി ഫാത്തിഹ ഓതുമ്പോൾ ആമീൻ പറയണോ എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതെ, ഫൈദാ ഖാലൽ ഇമാമു വലല്ലാലീൻ ഖാല ആമീന. അതായത് ഇമാമ് വലല്ലാലീൻ എന്ന് പറഞ്ഞാൽ ഖാല ആര് പറയണം? ഇമാം തന്നെ പറയണം ആമീൻ. ഐ ഖാലൽ ഇമാമു ആമീൻ ഖുഫിയത്തൻ. ഇമാമ് പതുക്കെ എന്താണ് ആമീൻ പറയണം എന്നാ. അപ്പം ആമീൻ പറയുന്നത് എന്തിനെതിരല്ല? ഈ പറഞ്ഞ സൂറത്ത് കൂട്ടി ഓതുക എന്ന് പറഞ്ഞതിനെതിരല്ല. വയഖൂലുഹൽ മുത്തമ്മു, മുത്തമ്മ് എന്താണ് ആമീനെ പറയണം. ആമീന എന്ത് മഅ്മൂമിങ്ങളും പറയണം. വയുഖ്ഫൂനഹ, അവരും ആമീൻ പതുക്കെയാണ് പറയേണ്ടത്, ഉറക്കെ പറയരുത് എന്നാ. ആമീൻ പതുക്കെ പതുക്കെ ഓതണോ, ഉറക്കെ ഓതരുത്. പിന്നെ അപ്പം അവിടെ ഒരു മസല, അതായത് സൂറത്ത് ഓതുമ്പോൾ ഇപ്പം ആമീൻ പറഞ്ഞിട്ട് സൂറത്ത് ഓതാന്ന് പറഞ്ഞു, എന്നാൽ അവിടെ ബിസ്മി ഓതണോ? ഫാത്തിഹ കഴിഞ്ഞിട്ട് ബിസ്മി ഓതുക, ഫാത്തിഹ കഴിഞ്ഞിട്ട് ബിസ്മി ഓതരുത് എന്നാ. ബിസ്മിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ജൗഹറത്തുന്നീറയിൽ പറയുന്നു വലഹൂഫി അവായിലി സുവരി ഖൗലാനി വഫി തക്റാരിഹ സലാസു റിവായാത്തിൻ നബി ഹനീഫ റളിയല്ലാഹു അൻഹു. അവായിലു സുവറിൽ എന്താണ് ഇത് ഓതണോ വേണ്ടേ എന്നുള്ളതിൽ ആ ഖിലാഫുണ്ട്. റവ അബൂ യൂസുഫ് റഹിമഹുല്ലാ അൻഹു അന്നഹു യഖറഉഹ ഫീ കുല്ലി റക്അത്തിൻ മറത്തൻ വലാ യുഈദുഹ ഫീ തിൽക്കർ റക്അത്തി.
ഓരോ റക്അത്തിലും ബിസ്മി ഒരു തവണ ഓതാൻ പാടുള്ളൂ, പിന്നെ ആവർത്തിക്കരുത് എന്നൊരു റിവായത്ത് അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട്. വറവൽ ഹസനു അൻഹു അന്നഹു യഖറഉഹാ ഫി അവ്വലി റക്അത്തിൻ ഇൻദ ഇബ്തിദാഇൽ ഖിറാഅത്തി വലാ യഖറഉഹാ ബഅദ ദാലിക ഇലാ അൻ യുസല്ലിമ. ഒന്നാമത്തെ റക്അത്തിൽ ഖിറാഅത്ത് തുടങ്ങുമ്പോൾ മാത്രമേ ബിസ്മിയുള്ളൂ. രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെ റക്അത്തിൽ ഒന്നും ബിസ്മി, ഫാത്തിഹക്കും ബിസ്മി ഇല്ലാന്നാ എന്നാണ് വേറൊരു അഭിപ്രായം. മറ്റേത് ഫാത്തിഹൻ്റെ തുടക്കത്തിൽ എല്ലാ റക്അത്തിലും ഓതുക, അതാണ് റാജിഹ്. പിന്നെ വറവാ മുഹമ്മദ് അൻഹു അന്നഹു യഖറഉഹാ ഖബ്ലൽ ഫാത്തിഹത്തി വ ബഅദഹാ ലിസ്സൂറത്തി. അല്ല, ഫാത്തിഹൻ്റെ മുമ്പ് ഓതുക, പിന്നെ ഫാത്തിഹൻ്റെ ശേഷം സൂറത്തിന് വേണ്ടിയും ഓതണം എന്നൊരഭിപ്രായം ഇമാം മുഹമ്മദ് റഹിമഹുല്ല ഉദ്ധരിച്ചിട്ടുണ്ട്. പക്ഷേ വഹാദാ ഫി സലാത്തിൽ മുഖാഫത്തത്തി, ഇത് സിരിയായ നിസ്കാരത്തിലാണ് ഫാത്തിഹൻ്റെ ശേഷം സൂറത്തിന് ബിസ്മി ഓതണം എന്ന് പറഞ്ഞത്. അമ്മാഫിൽ ജഹരിയത്തി, ജഹരിയായ നിസ്കാരത്തിൽ ഫലാ യുഈദുഹാ ഫീഹ, സൂറത്തിന് ബിസ്മി ഓതരുത്. അതായത് ജഹ്റായി ഓതരുത് എന്നല്ല, ബിസ്മി എപ്പോഴും എന്താണ് പതുക്കെ ഓതേണ്ട സംഗതിയാണ്. അപ്പം പതുക്കെ തന്നെ സൂറത്തിന് വേണ്ടി ഫാത്തിഹൻ്റെ ശേഷം ഓതരുത് എന്നിങ്ങനെ അഭിപ്രായങ്ങൾ പറഞ്ഞതിന് ശേഷം പറയുന്നു വസ്സഹീഹു, സഹീഹ് അന്നഹു യഅതി ബിഹാ ഫീ കുല്ലി റക്അത്തിൻ മറത്തൻ. ബിസ്മി എന്ത് ചെയ്യുക? ആ ഓരോ റക്അത്തിലും ഓരോ തവണ ഓതുക, അതായത് ഫാത്തിഹൻ്റെ തുടക്കത്തിൽ. വലായത്തി ബിഹാ ബൈന സൂറത്തി വൽ ഫാത്തിഹത്തി, സൂറത്തിൻ്റെയും ഫാത്തിഹൻ്റെയും ഇടയിൽ ബിസ്മി ഓതരുത്. ഇല്ല ഇന്ദ മുഹമ്മദ്, ഇമാം മുഹമ്മദ് റഹിമഹുല്ല പറഞ്ഞ ഒരു അഭിപ്രായം അനുസരിച്ച്, ആ അഭിപ്രായം അനുസരിച്ച് ഫഇന്നഹു യഅതി ബിഹാ, ആ ബിസ്മി ഓതണം ഫി സലാത്തിൽ മുഖാഫത്തത്തി, പതുക്കെ ഓതി നിസ്കരിക്കുന്ന നിസ്കാരത്തിൽ. അപ്പോൾ ഹനഫി മദ്ഹബിൽ റാജിഹ് അനുസരിച്ച് ഇമാം മുഹമ്മദ് റഹിമഹുല്ലൻ്റെ അഭിപ്രായം റാജിഹാവൂലല്ലോ മറ്റൊരു അഭിപ്രായം ഉണ്ടാവുമ്പോൾ. അപ്പോൾ ഫാത്തിഹ കഴിഞ്ഞിട്ട് ബിസ്മി ഓതാതെ ആമീൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ സൂറത്ത് ഓതണം, അങ്ങനെയാണ്. പിന്നെ അപ്പം ലമ്മ് വാജിബാണ് അല്ലേ? ഒരു സൂറത്തിനെ ഫാത്തിഹയിലേക്ക് ചേർത്ത് ഓതുക എന്നുള്ളത് വാജിബാണ്. അപ്പം ഈ ബിസ്മി ഓതരുത് എന്ന് പറയുന്ന അഭിപ്രായം അനുസരിച്ച് ബിസ്മി ഓതിയാൽ എന്ത് വരും? അപ്പോൾ ആ ലമ്മ് നഷ്ടപ്പെടുമല്ലോ. അങ്ങനെ ആ ലമ്മ് ചേർത്തോതൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാജിബ് ഒഴിവാക്കിയെന്ന് വരും. അപ്പോൾ സഹുവിൻ്റെ സുജൂദ് ചെയ്യണമെന്ന് വരും. അങ്ങനെയാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്, അങ്ങനെയാണ്. പിന്നെ ഇനി ആമീൻ പറയുന്ന മസല കഴിഞ്ഞ്, അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇനി പിന്നെ റുക്കൂഅ് ചെയ്യുന്ന മസലയാണ് ഇനി പറയുന്നത്.